الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. أما بعد. ആദരണീയനായ അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയമുള്ള കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതവും മഹത്തരവുമായ ഈ സുദിനത്തിൽ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുവാൻ വിധിയെഴുതിയ സർവശക്തനെ ഞാൻ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഈ പുണ്യമാക്കപ്പെട്ട ദിനത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹുകളിൽ നിന്നും ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് നാഥൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. സൂര്യചന്ദ്രന്മാരടക്കം കോടാനുകോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും വെട്ടിത്തിളങ്ങുന്ന അത്ഭുതകരമായ ഈ ലോകത്തിന്റെ സൃഷ്ടിക്ക് കാരണമായ അഷ്റഫുൽ ഖൽഖ് സയ്യിദിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാതെയും പാതകൾ പിൻപറ്റാതെയും നമുക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക? കാരണം ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളുടെയും സൃഷ്ടിക്ക് കാരണം ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത് ലൗലാക ലമ്മാ ഖലഖത്തുൽ അഖ്ലാഖ്, നബിയെ അങ്ങില്ലായിരുന്നുവെങ്കിൽ നാം ഈ ലോകത്തെ പോലും സൃഷ്ടിക്കുമായിരുന്നില്ലെന്നാണ്. ലോകത്തോട് വിട പറയുന്ന നേരത്ത് പോലും ഉമ്മത്തി ഉമ്മത്തി, എന്റെ സമൂഹമേ എന്റെ സമൂഹമേ എന്ന് പറഞ്ഞു ആ മുത്തുനബിയെ സ്നേഹിക്കാതെ പോകുന്നത് സ്നേഹിക്കേണ്ടത് ഓരോരുത്തരുടെയും ബാധ്യതയാണ്. മഹ്ശർ വൻസഭയിൽ കത്തിജ്വലിക്കുന്ന സൂര്യന് മുന്നിൽ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന മനുഷ്യർ ആദം നബി മുതൽ സർവ്വ നബിമാരുടെയും സന്നിധിയിൽ ചേർന്നുകൊണ്ട് രക്ഷ ആവശ്യപ്പെടുമ്പോഴും അവർക്ക് രക്ഷകനായി എത്തുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമാണെന്ന സത്യം നമ്മെ കൂടുതൽ ആവേശഭരിതരാക്കുന്നു. ലോകഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട പറഞ്ഞ സമയം സഹാബാക്കൾ അനുഭവിച്ച ദുഃഖം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വേദനാജനകമായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു വികാരാതീതനായി വാളെടുത്തു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കാൻ കഴിയാതെ ഇരുന്നു പോയി. തിരുനബിയെ കാണാനല്ലെങ്കിൽ എന്തിനാണ് ഈ കണ്ണെന്ന് പറഞ്ഞ് ചിലർ അത് കുത്തിപ്പൊട്ടിച്ചു. അത്രമേൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹൃദയത്തിൽ കൊണ്ട് നടന്നവരാണ് സഹാബാക്കൾ. പ്രവാചക സ്നേഹത്തിന്റെ ആഴങ്ങളിലേക്ക് ഇനിയും ഇറങ്ങിച്ചെല്ലാൻ നാഥൻ നമ്മെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. വാ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.